ഹലോ, അപ്പം ഇന്ന് നമുക്കൊരു എലാസ്റ്റിക് വെച്ചിട്ടുള്ളൊരു ബ്രേസ്ലെറ്റ് മാലയും കണ്ടാലോ? സംഭവം നമ്മൾ വിചാരിക്കും ഏറ്റവും സിമ്പിൾ ആൻഡ് ഹമ്പിൾ ആൻഡ് ഡബിളായിരിക്കുന്നു. പക്ഷേ അല്ല, അത് ഞാൻ വഴിയേ പറഞ്ഞു തരാം. വലിയ കാര്യത്തിൽ എലാസ്റ്റിക്കും മുത്തുകളൊക്കെ എടുത്തിട്ട് ഞാൻ പരിപാടികളൊക്കെ തുടങ്ങി. എലാസ്റ്റിക്കിനുള്ളിലേക്ക് ബീഡ്സൊക്കെ നമ്മൾ ചെയ്തു. ഇതിലെ ടഫ് ഭാഗം എന്ന് പറയുന്നത് നമ്മളാ സാധനം കെട്ടുന്നൊരു പരിപാടിയുണ്ട്. സാധാ ഒരു നമ്മൾ കെട്ടണ പോലെ ഒരു കെട്ട് കെട്ടും. പിന്നെ നമ്മൾ അടുത്ത കെട്ട് രണ്ട് മൂന്ന് ചുറ്റ് അതിന്റെ ഉള്ളിൽ കൂടി എടുത്തതിന് ശേഷമാണ് നമ്മൾ കെട്ടുക. വലിയ കാര്യത്തിൽ കെട്ടൊക്കെ ചെയ്ത് ഒന്ന് പിടിച്ച് ടൈറ്റ് ചെയ്താൽ കിടക്കുന്നു പൊട്ടിപ്പാളീസായിട്ടൊക്കെ. അങ്ങനെ ഒരു രണ്ട് മൂന്ന് വട്ടം ഞാൻ ചെയ്തു. ലാസ്റ്റ് എനിക്ക് മനസ്സിലായി ഇങ്ങനെ ചെയ്യരുത്. ഒരു മൂന്നാലഞ്ച് കെട്ട് അഡീഷണൽ ഇട്ട് കൊടുക്കാൻ തീരുമാനിച്ച് ഞാൻ. അപ്പോഴേക്കും എന്റെ ബ്രേസ്ലെറ്റ് അപ്പോൾ സെറ്റായി. എനിക്ക് ഏറ്റവും ചെയ്യാൻ ഇഷ്ടമില്ലാത്തതും ഈ ഒരു കാരണമാണ്. കാരണം നമ്മൾ ഇപ്പോൾ കസ്റ്റമേഴ്സിന് കൊടുത്താലും പേടിച്ചിരിക്കണം, കർത്താവേ ഇത് പൊട്ടോ, ഇവർ പിടിച്ച് വലിക്കും പൊട്ടോ. കാരണം അലാസ്റ്റിക് എന്ന് പറയുമ്പോൾ നമ്മൾ വലിയണ സാധനമാണല്ലോ, നമ്മൾ എത്ര വലിച്ചാലും പൊട്ടില്ല എന്നൊരിതാണല്ലോ. ഒരു രീതിയിലാണ് ഞാനതിങ്ങനെ സൈഡൊക്കെ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുത്ത്. ഇതിന്റെ മാച്ചിങ് നമുക്ക് ഹെഡ് ബാൻഡും വരും. കണ്ടോ, പൊട്ടി പാളീസായിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് സംഭവം ദേഷ്യമൊക്കെ വരുന്നുണ്ട്. എന്നാലും ഒരു വിധത്തിൽ ഞാനത് കംപ്ലീറ്റ് ചെയ്തു. ദേ ഇതാണ് അക്കൈച്ചീന. എങ്ങനെയുണ്ടാ? പിള്ളേരെ പിടിച്ച് വലിക്കേണ്ടിരുന്നാൽ മതിയായിരുന്നു. അങ്ങനെ ദേ നമ്മളൊരു പൂമ്പാറ്റയുടെ ലോക്കറ്റൊക്കെ എടുത്തത് ഒരു മാല ഉണ്ടാക്കാനായിരുന്നു കേട്ടോ. ആദ്യം ഞാൻ വിചാരിച്ചു ആ പൂമ്പാറ്റയുടെ ലോക്കറ്റ് കൊടുത്തിട്ട് ഫുൾ ബീഡ്സ് കൊടുത്തിട്ട് കവർ ചെയ്യാമെന്ന്. പിന്നെ കുറേ ബീഡ്സ് നേരത്തെ ആ കീ ചെയിൻ പൊട്ടിപ്പോയപ്പോൾ കുറേ എണ്ണം കട്ടിലിന്റെ അടിയിലും കുറേ എണ്ണം അവിടെ ഇവിടെ ഇവിടെയൊക്കെ അടിച്ച് തറിപ്പോയി. അപ്പോൾ എന്റെ കയ്യിൽ ബീഡ്സ് കുറഞ്ഞപ്പോൾ ഞാനിതെന്ത് ചെയ്തു, ഇലാസ്റ്റിക് ഇൻവിസിബിൾ ചെയിനാക്കി ഞാൻ. അതാണ് ഒരു ആർട്ടിസ്റ്റ് ഒരു ക്രാഫ്റ്റ് ചെയ്യുന്ന ഒരാൾക്ക് തലച്ചോറ് എപ്പോഴും വർക്ക് ചെയ്തുകൊണ്ടിരിക്കണം. എനിക്കതില്ലാത്തതുകൊണ്ട് ഞാൻ കുറേ പാലുമുട്ടയൊക്കെ കഴിക്കുന്നുണ്ട് കുറച്ച് ക്രിയേറ്റിവിറ്റി കൂടാനായിട്ടും. എനിവേസ് ഞാൻ ആ ലോക്കറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും തുള്ളിച്ചാടി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ സെന്ററിൽ വെച്ചൊരു കെട്ടിട്ട് കൊടുക്കുന്നുണ്ട്. ആ കെട്ടിടലും ശ്രദ്ധിക്കണം. ഞാൻ സൂക്ഷിച്ച് സൂക്ഷിച്ചാണ് കെട്ടുന്നത്. പൊട്ടോ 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 എന്ന് പേടിച്ചിട്ടായിരുന്നു, പക്ഷേ ഭാഗ്യത്തിന് പൊട്ടിയില്ല. ആ എക്സ്പ്രഷൻ എന്റെ മുഖത്ത് തന്നെ കാണാൻ പറ്റും. അങ്ങനെ ദേ നമ്മൾ ഞാൻ ഒരു സൈഡിൽ മൂന്നും മറ്റേ സൈഡിൽ മൂന്നും ടോട്ടൽ സിക്സ് ബീഡ്സാണ് ഇട്ട് കൊടുത്തത്. അതായത് മഞ്ഞ, ഓറഞ്ച്, ഗ്രീൻ. ആ ഇതാണ് നമ്മുടെ ഫൈനൽ ഔട്ട്ലുക്ക് എന്ന് പറയുന്നത്. എങ്ങനെയുണ്ട്, ഭംഗിയില്ലേ? സംഭവം ഈ പൂമ്പാറ്റയുടെ ലോക്കറ്റ് ഒരു കീ ചെയിന് വേണ്ടിയിട്ട് ചെയ്തായിരുന്നു. അത് ചെയ്ത് തുടങ്ങിയിട്ടില്ല, സമയം കിട്ടിയിട്ടില്ല, ചെയ്യാന്നേ. കയ്യിലത്തെ മഷി എന്താണെന്ന് ചോദിച്ചാൽ അതൊരു ഡാൾഡസ്റ്റിക്ക് ചെയ്തതാണ്. അതിന്റെ വീഡിയോ ഞാൻ പിന്നാലെ ഇടുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Please D M to order. Order ചെയ്യുമ്പോൾ നല്ല ഭംഗിയിൽ വൃത്തിയിൽ ചെയ്ത് തരും. ഇത് ഞാൻ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് തന്നുള്ളൂ. അപ്പം ടാറ്റാ.